നമസ്കാരം, മഞ്ചേഷാണ്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് 2.5 ശതമാനത്തിനടുത്ത് മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഏതാണ്ട് 1800 പോയിന്റോളം, നിഫ്റ്റി 600 പോയിന്റിനടുത്തും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ചിലർ GDP growth minus ആയതാണെന്ന് പറയുന്നത്. GDP growth അത്ര തീർത്തും മൈനസ് ഒന്നുമല്ല. 6.4% എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ഒരു ഗ്രോത്ത് തന്നെയാണ്. നേരത്തെ മുൻപുണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു വളർച്ച രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. കറൻസി വീഴുന്നത് മറ്റൊരു കൺസേൺ തന്നെയാണ്. അതുപോലെ തന്നെ അമേരിക്കയിലെ ബോണ്ടിന്റെ ഈൽഡ് കൂടുന്നത് മറ്റൊരു കാരണമാണ്. പിന്നെ ട്രംപിന്റെ ട്രേഡ് പോളിസി എങ്ങനെ വരുന്നു എന്നുള്ളതും മറ്റൊരു കൺസേൺ തന്നെയാണ്. പക്ഷേ ഇത് കൂടാതെ തന്നെ നമ്മുടെ IIP data വന്നത് പോസിറ്റീവാണ്, ഫാക്ടറി ഔട്ട്പുട്ട് ഡേറ്റ വന്നത് പോസിറ്റീവാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നിൽക്കുന്നുണ്ടെങ്കിലും ബാങ്കിങ് സെക്ടർ നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. CRR rate cut ചെയ്തെങ്കിൽ പോലും ബാങ്കിന് ഇപ്പോഴും ലിക്വിഡിറ്റി ഇഷ്യൂ ഉണ്ടെന്നാണ് പല ഡേറ്റാസ് സൂചിപ്പിക്കുന്നത്. അത് തന്നെയാവാം പ്രധാനപ്പെട്ട മാർക്കറ്റ് കറക്റ്റ് ചെയ്യാനുള്ള കാരണം. മറ്റൊരു കൺസേൺ FIസിന്റെ സെല്ലിംഗ് ആണ്. നല്ല രീതിയിൽ ഫണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അമേരിക്കയിൽ ഒരുപക്ഷെ കോർപ്പറേറ്റ് ടാക്സ് കട്ട് ചെയ്യുന്നതും അത് അമേരിക്കയിലെ ബിസിനസ്സിന് ഫേവറബിൾ ആയിട്ടുള്ള പല ഡിസിഷൻ ട്രംപ് എടുക്കാൻ സാധ്യതയുള്ളതും ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. ഓൾ ടൈം ഹൈയിൽ നിന്ന് ഏതാണ്ട് വീണ്ടും 10% താഴേക്ക് ഇന്ത്യൻ ഓഹരി വിപണിയിലെ മിക്ക സ്റ്റോക്കുകളും അല്ലെങ്കിൽ ഇൻഡെക്സുകളും താഴേക്ക് വന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ ബൈ സൈഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് കടന്നു പോകുന്നത്. ബൈ സൈഡ് എന്ന് ഉദ്ദേശിച്ചത് ബൈ ചെയ്ത് സെല്ല് ചെയ്യുക, അതായത് ഇൻട്രാഡേ ആണെങ്കിലും ബൈ ചെയ്ത് സെല്ല് ചെയ്യുക, സ്വിങ്ങിന് നമുക്ക് ബൈ ചെയ്ത് സെല്ല് ചെയ്യാനല്ലേ ഓപ്ഷൻ ഉള്ളൂ, അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിൽ ചെയ്യണം. ഇത്തരത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രെൻഡിങ് മാർക്കറ്റാണ്, പക്ഷേ അത് ഡൗൺവേർഡ് ട്രെൻഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്വേർഡ് ട്രെൻഡിൽ ബുള്ളിഷ് ആയിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള സമയത്തോടാണ് നമ്മളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മൊത്തം സെക്ടർ ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ BSE mid cap ആണെങ്കിൽ 6 ശതമാനത്തിനടുത്ത്, അതുപോലെ സ്മോൾ ക്യാപ്പ് 6 ശതമാനത്തിനടുത്ത് കഴിഞ്ഞ ആഴ്ച മാത്രം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം സെക്ടറുകൾ എടുത്താൽ തന്നെ എല്ലാം 3-ൽ കൂടുതൽ ശതമാനം താഴോട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അമേരിക്കൻ മാർക്കറ്റ് മാത്രമാണ് കഴിഞ്ഞ ആഴ്ച ഒരല്പം പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തത്. ചൈനയിലാണെങ്കിൽ ഡിഫ്ലേഷന്റെ ഒരു പ്രഷറൂടെ വീണ്ടും വരുന്നു. ജപ്പാനിലാണ് യെൻ വീണ്ടും വീക്ക്നെസ് ഉണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ ഗ്ലോബലി നോക്കിയാലും അത്ര ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലല്ല പോകുന്നത്. പക്ഷേ അമേരിക്കൻ മാർക്കറ്റ് ബുള്ളിഷ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാം. അതുപോലെ തന്നെ ജാനുവരി 20-ാം തീയതി ട്രംപ് അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ കമന്റും അല്ലെങ്കിൽ പുതിയ പോളിസികളും എല്ലാം മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നമ്മുടെ ഇവിടെ ഇനി പ്രധാനപ്പെട്ട ഇവന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റാണ്. ഈ ബാങ്കുകൾ നേടുന്ന ലിക്വിഡിറ്റിയും അതുപോലെ കൺസംഷൻ കുറഞ്ഞതുമൊക്കെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഇത് കൺസംഷൻ കൂട്ടാനും ഗവൺമെന്റ് തന്നെ കൺസംഷൻ കൂട്ടുന്ന കാര്യമാണ് ഇപ്പോൾ നടക്കുന്നതിന് വരുന്ന മാസങ്ങളിൽ ഗവൺമെന്റ് കൺസംഷൻ കൂട്ടുമെന്ന് പറയുന്നു. അതുപോലെ ബഡ്ജറ്റിൽ ജനങ്ങളുടെ കയ്യിലൊക്കെ പണം എത്താനുള്ള കൂടുതൽ നടപടികൾ എടുക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഒരുപക്ഷെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 23,430 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൂവിങ് ആവറേജ് ഒക്കെ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാ മേജർ മൂവിങ് ആവറേജിന്റെ താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി 24,000-ന് മുകളിൽ അല്ലെങ്കിൽ 23,800-ന് മേളിലെങ്കിലും ഉള്ള ഒരു ശക്തമായ ക്ലോസിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ മാർക്കറ്റിനൊരു പുതിയൊരു അപ്സൈഡ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഡൗൺ സൈഡ് 23,000 22,600 ലെവലുകളൊക്കെയാണ് സപ്പോർട്ട് കാണുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 48,734 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 49,500-ന് മുകളിൽ ഒരു ക്ലോസിങ് ബാങ്ക് നിഫ്റ്റിക്ക് ആവശ്യമാണ്. സപ്പോർട്ട് കാണുന്നത് 48,000 47,000 ലെവലുകളിലൊക്കെയാണ്. ഇനി മാർക്കറ്റിനെ അടുത്ത ആഴ്ച സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഇൻഫർമേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇന്ത്യയിലെ ഇൻഫ്ലേഷനുകൾ വരാനുണ്ട്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ 13-ാം തീയതി വരും. അതുപോലെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ 14-ാം തീയതി വരും. ബാലൻസ് ഓഫ് ട്രേഡ് ഡാറ്റ 15-ാം തീയതി വരും. ഇതാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രധാനപ്പെട്ട ഡാറ്റ. ചൈനീസ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ട്രേഡ് ഡാറ്റ 13-ാം തീയതി വരും. അതുപോലെ US-ലെ ഇൻഫ്ലേഷൻ ഡേറ്റയും 14-ാം തീയതി വരും. അതുപോലെ കോർ ഇൻഫ്ലേഷൻ ഡേറ്റ ഉണ്ട്, അത് US-ലെ അത് 15-ാം തീയതിയാണ് വരുന്നത്. 16-ാം തീയതി റീറ്റെയിൽ സെയിൽസ്, അതുപോലെ ചൈനയുടെ Q4 growth data 17-ാം തീയതി വരും. അതുപോലെ ചൈനയിലെ IIP data, ചൈനയിലെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റ എല്ലാം 17-ാം തീയതി വരും. ഇത്രയും ഘടകങ്ങളാണ് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്. അതിൽ പ്രധാനമായിട്ടും US ഇൻഫ്ലേഷനും ഇന്ത്യയിലെ ഇൻഫ്ലേഷനുമാണ് പ്രധാനപ്പെട്ട മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ. Breakout സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ബ്രേക്ക് ഔട്ടിന് സാധ്യതയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്താൻ കഴിയും. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ച് സെന്റിമെന്റ്സ് നെഗറ്റീവ് ആയതുകൊണ്ട് ഇത്ര സ്റ്റോക്കുകളിൽ ഒന്നെങ്കിൽ ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ വളരെ പെട്ടെന്നൊരു സെൽ ഓഫോ വരാൻ സാധ്യതയുണ്ട്. അപ്പം കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് വേണം ഈ ഷോർട്ട് ടേം ട്രേഡ് ചെയ്യുന്നവർ ഇതുപോലെ സ്വിംഗ് ട്രേഡ് ആയാലും കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. ആദ്യത്തെ സ്റ്റോക്ക് ഇൻഫോസ് ആണ്. ഇൻഫോസ് 1970 ലെവലിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു 1980 2000-ന് മുകളിലുള്ളൊരു ക്ലോസിംഗ് അല്പം കൂടി അപ്സൈഡ് നൽകിയേക്കാം. മറ്റൊരു സ്റ്റോക്ക് you know മിണ്ടയാണ്. ഇതൊരു ഓട്ടോ ആക്സിലറി സെഗ്മെന്റിൽ പെടുന്ന കമ്പനി. ഒരു 1150-ന് മുകളിലൊരു ക്ലോസിംഗ് ഉണ്ടായാൽ കുറച്ചുകൂടെ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു കമ്പനി രാമകൃഷ്ണ ഫോർജിങ്സ് ആണ്. ഇത് ഓട്ടോ ആക്സിലറി സെഗ്മെന്റിൽ വരുന്ന കമ്പനിയാണ്. കഴിഞ്ഞ ദിവസത്തെ ഹൈ 1000 ആണ്. അതിന് മുകളിലേക്ക് ഒരു ക്ലോസിംഗ് കിട്ടിയാൽ അല്പം കൂടെ ബൈങ് ഇൻട്രസ്റ്റ് കാണാൻ സാധ്യതയുണ്ട്. അടുത്ത കമ്പനി വിജയ ഡയഗ്നോസ്റ്റിക് ആണ്. ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ നിന്നുള്ള ഈ കമ്പനി നമ്മൾ പലവട്ടം നമ്മുടെ ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു 1250 ലെവലാണ് ക്ലോസ് ചെയ്തത്. 1260 ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്താൽ അല്പം കൂടെ അപ്സൈഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും സ്വിംഗ് ട്രേഡിന് പറ്റിയൊരു അന്തരീക്ഷമല്ല മാർക്കറ്റുള്ളത്. ഈ സമയത്ത് സ്റ്റോക്കുകളുടെ പ്രൈസ് മൂവ്മെന്റ് പഠിക്കാനായിട്ടൊരു അവസരമായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്തരം സ്റ്റോക്കുകൾ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഉപദേശപ്രകാരം മാത്രം എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.